ധനുഷിനെ വിമർശിച്ച് ഇൻസ്റ്റഗ്രാമിൽ തുറന്ന കത്തെഴുതി നയൻതാര. ധനുഷിനോ തന്നോടും ഭർത്താവിനോടും പകയെന്നും ധനുഷിന് മറ്റൊരു മുഖമുണ്ടെന്നും നയൻതാര കത്തിലൂടെ വ്യക്തമാക്കുന്നു. ധനുഷ് നിർമ്മാതാവായ നാനും റൗഡിതാൻ സിനിമയിലെ ഭാഗങ്ങൾ നയൻതാരയുടെ ഡോക്യുമെന്ററിയിൽ ഉപയോഗിക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് മുറുകുന്നത്.
കോളിവുഡിൽ വീണ്ടും താരപ്പോര് മുറുകുകയാണ്. നടൻ ധനുഷിനെതിരെ ആഞ്ഞടിച്ച് ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാര രംഗത്തെത്തി. ആരാധകർക്ക് മുൻപിൽ കാണിക്കുന്ന നിഷ്കളങ്ക മുഖമല്ല യഥാർത്ഥത്തിൽ ധനുഷിനുള്ളതെന്നും വൈരാഗ്യബുദ്ധിയോടെ പെരുമാറുന്ന വ്യക്തിയാണെന്നും നയൻതാര ഇൻസ്റ്റഗ്രാമിലൂടെ പുറത്തുവിട്ട തുറന്ന കത്തിലൂടെ ആഞ്ഞടിച്ചു. നയൻതാരയുടെ ഡോക്യുമെന്ററിയായ നയൻതാര ബിയോണ്ട് the fairy ടെയിലിൽ ഉൾപ്പെടുത്തുന്നതിനായി നാനും റൌഡി താൻ എന്ന സിനിമയിൽ നിന്നുള്ള പാട്ടുകളും രംഗങ്ങളും ബി ടി എസ് ദൃശ്യങ്ങളും ഉപയോഗിക്കാൻ ധനുഷ് എൻ ഒ സി നൽകിയില്ല. ഇത് കാരണം ഡോക്യുമെന്ററി രണ്ടു വർഷം വൈകിയെന്നാണ് നയൻതാര പറയുന്നത്. ചിത്രത്തിന്റെ മൂന്ന് സെക്കൻഡ് മാത്രമുള്ള ബി ടി എസ് വീഡിയോ ഉപയോഗിച്ചതിന് ധനുഷ് പത്തു കോടി രൂപയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടതായും നയൻതാര പറയുന്നു. അടുത്ത ദിവസമാണ് നയൻതാരയുടെ ഡോക്യുമെന്ററിയുടെ റിലീസ്. ഇതിനു മുന്നോടിയായാണ് നയൻതാര ധനുഷിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. വളരെ സുപ്രധാനമായ ഈ ഭാഗമില്ലാതെയാണ് തന്നെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി റിലീസ് ചെയ്യുന്നതെന്നും അവർ തുറന്ന കത്തിലൂടെ വ്യക്തമാക്കുന്നു. ഓഡിയോ ലോഞ്ചുകളിൽ കാണുന്ന മുഖമല്ല യഥാർത്ഥത്തിൽ ധനുഷിന്റേതെന്നും ധനുഷ് മുഖംമൂടിയുമായി ജീവിക്കുന്ന വ്യക്തിയാണെന്നും കത്തിൽ പറയുന്നു. ദൈവത്തിന്റെ കോടതിയിൽ ധനുഷ് ന്യായീകരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞാണ് നയൻതാര തന്റെ കത്ത് അവസാനിപ്പിക്കുന്നത്. News desk Amrita T V.